ശ്രീമദ്ഭാഗവതം ക്ലാസ് 228. ഇന്ന് സ്കന്ധം 10-ലോ ആദ്യ ഭാഗത്തിലെ 26-ാമത്തെ അധ്യായത്തിലെ ഗർഗ്ഗമഹർഷി കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞത്. ഇത് കഴിഞ്ഞ കൃഷ്ണൻ്റെ ലീലകളെല്ലാം ചുരുക്കിയൊന്ന് ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്ന് എടുത്തു പറയുന്നതായിട്ട് കണ്ടാൽ മതി. അതിനെപ്പറ്റി ഒരു വിവരണവും കൂടി നൽകുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, ശ്രീകൃഷ്ണന്റെ അമാനുഷിക കൃത്യങ്ങൾ കണ്ട് ഗോപന്മാർ അത്ഭുതത്തോടെ അതിനെപ്പറ്റി നന്ദഗോപരോട് പറയുന്നു. ഇതുവരെ കൃഷ്ണൻ കാണിച്ച സംഭവവികാസങ്ങളെല്ലാം, ആ ലീലകളെല്ലാം അത്ഭുതത്തോടു കൂടിയാണ് ഗോപന്മാർ കാണുന്നത്. അതെല്ലാം അമാനുഷികമായ കൃത്യങ്ങളാണ്, മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, മനുഷ്യരെന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതാണ് ഇവർ പറയുന്നത്, ഒരു മനുഷ്യർക്കൊന്നും ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റില്ല ഈ പറഞ്ഞ രീതിയിൽ. പക്ഷേ അതേസമയം അതിലൂടെയുള്ള അതെന്താണ്, അത് എന്ത് ആശയമാണ് നൽകുന്നത് എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോഴവർ നന്ദഗോപരോട് അത്ഭുതം പോലെ പറയുകയാണ്, ഇതൊന്നും മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരു മനുഷ്യനെന്ന ഒരു നിലയിൽ ഒരാൾ ജനിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അവർ പറയുന്നു, ബാലന്റെ രണ്ടില് ബാലകന്റെ ഈ വിധമുള്ള പ്രവൃത്തികൾ ആശ്ചര്യകരം തന്നെയാണ്. ആകയാൽ ഇവൻ ഗ്രാമീണരായ നമ്മുടെ ഇടയിൽ അതിന് ചേർന്നതല്ലാത്ത ജനനം എങ്ങനെ സംഭവിച്ചു? നമ്മുടെ ഇടക്കല്ലിൽ ജനിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അതെങ്ങനെ സംഭവിച്ചു? നമ്മളെ ഗ്രാമീണരായ ജനങ്ങളുടെ ഇടക്ക് ഇങ്ങനെ ഒന്ന് ജനിച്ചിട്ട് ഇതെല്ലാം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അസംഭവ്യമാണ്. അതെങ്ങനെ സംഭവിച്ചു? അങ്ങനെ ഒരു ജനനം എങ്ങനെ സംഭവിച്ചു? എന്നിട്ട് ഓരോ ഉദാഹരണങ്ങൾ എടുത്ത് പറയുകയാണ്. മൂന്നിൽ പറയുകയാണ്, 7 വയസ്സുള്ള ഈ ബാലൻ എങ്ങനെ ഒറ്റ കൈകൊണ്ട് അനായാസേന ഒരു താമരപ്പൂ ഉയർത്തുന്നത് പോലെ മഹാപർവ്വതത്തെ പൊക്കിപ്പിടിച്ചു. ഒരു കുട്ടിയായിട്ട് ജനിച്ചിട്ട് പർവ്വതത്തെ ഒന്നും എടുത്ത് പൊക്കിപ്പിടിക്കാനൊന്നും പറ്റില്ല. നമുക്ക് ആശയമറിയാം, ഈ കാലഘട്ടത്തിലാണ് കാലമാണ് ഈ ശക്തി. അപ്പം കൃഷ്ണനെ കാലമായി കണ്ടു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലാണ് പർവ്വതങ്ങളെല്ലാം പൊളിച്ചിട്ട് കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ നാട്ടിൽ നിറച്ചു ഉയർന്നത്. സംഭവം പർവ്വതത്തെ ഓർത്തി തന്നെയാണ് ചെയ്തിട്ട് ആ ഈ കാലഘട്ടത്തിലാണ്, കാലമാണ് ഉയർത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരു കുട്ടീൻ്റെ നിലയിലൊന്നും അത് ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ രൂപത്തിലൊന്നും അത് ചെയ്യാൻ പറ്റില്ല. ആ സംഗതി നമുക്കറിയാം. പക്ഷേ ആശയപരമായിട്ട് നമുക്കറിയാം, കാലമാണ് ഈ കൃഷ്ണനെങ്കിൽ ഈ കാലഘട്ടത്തിലാണ് അതെല്ലാം സംഭവിച്ചത്. ഇനി 4 പറയുകയാണ്, ദേഹത്തിൻ്റെ ആയുസ്, നമ്മുടെ ദേഹത്തിൻ്റെ ആയുസ് കാലം കുടിച്ചു തീർക്കുന്ന പോലെ. ഇപ്പം ആയുസ് കാലം വന്ന് കുടിച്ചു തീർക്കുന്ന മാതിരി എന്ന് അതേ അർത്ഥത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെന്താണ് അതിൻ്റെ അർത്ഥം? കാലം കഴിയുന്നതനുസരിച്ച് നമ്മുടെ ആയുസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കാലം എന്നൊരാൾ വന്നിട്ട് നമ്മൾ ആയുസ് ഇങ്ങനെ കുടിച്ചു കുടിച്ച് ഒന്നും തീർക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ആയുസ്, ദേഹത്തിൻ്റെ ആയുസ് കാലം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ കണ്ണും പൂട്ടി ബാലൻ പൂതനയുടെ മുലപ്പാൽ അവളുടെ ആത്മാവോടുകൂടി കുടിച്ചു. ഒരു കുട്ടി ആത്മാവോടുകൂടി എങ്ങനെയാണ് കുടിച്ചിട്ട് കൊല്ലുക? ഇല്ലേ, ഒരു വിഷം കുട്ടി. അപ്പം ഇതെല്ലാം അതിലുള്ള ആശയമാണ് എടുക്കേണ്ടത്. എന്താണ് ഇവിടുത്തെ ആശയം? രാജാവ് ദുഷിക്കുമ്പോൾ ഏറ്റവും കീഴെയുള്ള സ്ഥലങ്ങളിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതമെല്ലായിരിക്കും ഏറ്റവും താഴെ ഉൾക്കടയിലുള്ള ആൾക്കാർക്ക്. അപ്പോഴവിടെയാണ് എന്തുണ്ടാകുന്നത്? കാലം ആദ്യത്തെ അതിനെതിരായിട്ടുള്ള പ്രതിഷേധമോ എന്തോ അതിനെതിരായിട്ടുള്ള ഒരു ശക്തി ഉടലെടുക്കുന്നത് അവിടെ നിന്നാണ്. എവിടെയാണോ കഷ്ടപ്പാടുള്ളത് അവിടെ നിന്നാണ് തുടക്കം. ആ ഭരണത്തിൻ്റെ തുടക്കം അതോടുകൂടി അവിടെ നിന്നാണ് ആരംഭിക്കുക. അപ്പോൾ ഭരണം ആദ്യം ചെയ്യുന്ന എന്താണ്? അങ്ങനെയുള്ള ആ മുളച്ചു വരുന്ന ആ കുഞ്ഞുങ്ങളെ എന്ന് പറയുമ്പോൾ ഏതാണ്? ഇവിടെ കൃഷ്ണനാണ് കുഞ്ഞായിട്ട് ചിത്രീകരിക്കുന്നത്. കാലം തന്നെയാണ്. കാലം അങ്ങനെ വല്ലതും പ്രകടമാക്കുമ്പോൾ മുളയിലേ നുള്ളിക്കളയുക എന്നൊരവസരത്തിൽ നല്ല നിലയിൽ സുന്ദരിയായ ഒരു സ്ത്രീയെല്ലാമായിട്ട് വന്നിട്ട് പാല് കൊടുത്ത് കൊല്ലുന്നവർ, വിഷം കൊടുത്ത് കൊല്ലുന്നവർ ആദ്യം തന്നെ മുളയിലേ നുള്ളാൻ ശ്രമിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് നിലത്ത് കിടന്നു കരഞ്ഞുകൊണ്ട് 3 മാസം പ്രായമുള്ള കുട്ടി കാലുകൊണ്ട് വണ്ടി തട്ടിയിട്ടു. വലിയൊരു വണ്ടി കുട്ടി തട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടി ഏതായിട്ടാണ് എടുക്കേണ്ടത്? ശ്രീഹരിയായിട്ടാണ് എടുക്കേണ്ടത്. ആ ശക്തി ചെറുതിൽ ചെറുതുമാകും, വലുതിൽ വലുതുമാകും, അതിന് അളവില്ല. അങ്ങനെയുള്ള ശക്തി തന്നെയാണ് ഈ കുട്ടി.
അതിന് വണ്ടിയെല്ലാം എടുത്ത് തട്ടിയിടുക എന്ന് പറയുന്നത് ആ ശക്തി വിശേഷത്തിന് ഇത് നിസ്സാരമാണ്. അതിൻ്റെ ശക്തി വിശേഷത്തെ വർണ്ണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുട്ടിയായിട്ട് അവതരിപ്പിച്ചെങ്കിലും ആ കുട്ടി ശ്രീഹരിയാണ്. അതിൻ്റെ ശക്തിക്ക് അളവില്ല. അതിന് വണ്ടി എന്നെല്ലാം പറയുന്നത് ചവിട്ടിയിടുന്നത് അത് ചെറുതിൽ ചെറുതുമാകും, വലുതിൽ വലുതുമാകും. ഇനി 6-ൽ ഇതെല്ലാം കുട്ടികൾ പറയാണ്, ഇതെല്ലാം എങ്ങനെയാണ് ഒരു കുട്ടി ചെയ്യുന്നത്. ഒരു വയസ്സ് കഴിഞ്ഞ് ഇരിക്കാൻ പ്രായത്തിൽ അസുരനെ ആകാശത്ത് വെച്ച് തൃണാവർത്തനെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ച് വധിച്ചു. അപ്പോൾ ആകാശത്തിൽ വെച്ച് കഴുത്തിൽ പിടിച്ച് ഞെരിച്ച് വധിച്ചു. അപ്പോൾ ഇതാ എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? ഇവനെ ഒരു കൊടുങ്കാറ്റായിട്ട് വന്നിട്ട് അടിച്ചുയർത്തിയാണ് ചെയ്തത്. പിന്നെ ആ ദേശത്തെ മുഴുവൻ അടിച്ചങ്ങില്ലാതാക്കും, തൂത്തുവാരിക്കളയുക. ആ മുകളിലുള്ളവര് എവിടെയാണോ പ്രശ്നമുണ്ടാകുന്നത് അതിനെ മുഴുവൻ അടിച്ചില്ലാതാക്കും, ഉന്മൂലനാശം വരുത്തുക. അതാണ് തൂത്തുവാരിക്കളയുക. അതുമാതിരി കൊടുങ്കാറ്റായിട്ട് വന്നിട്ട് അങ്ങ് ആകാശത്തിലേക്ക് ഉയർത്തി. പക്ഷെ അതിനെയെല്ലാം എന്ത് ചെയ്യും? കാലം അതിജീവിക്കും. അങ്ങനെയൊന്നും അതിനെയൊന്നും തടുത്തു വെക്കാൻ പറ്റില്ല. കാരണം പ്രശ്നം സോൾവ് ആകാത്തിടത്തോളം കാലം നാളെ അത് ആ കംസനെ എടുത്ത് ദൂരെ കളയുക തന്നെ ചെയ്യും. ഇനി 7-ല് ഒരിക്കൽ വെണ്ണ കെട്ടപ്പോൾ അമ്മ ഉരലിൽ കെട്ടിയിട്ടപ്പോൾ അവൻ മറ്റ് രണ്ട് മരത്തടികളുടെ ഇടയിലൂടെ ആ മരത്തെ വലിച്ചിട്ട് ആ ഉരലിനെ വലിച്ചു കൊണ്ടുപോയിട്ട് അവയെ തള്ളി വീഴ്ത്തി. ആ ഉരളോടുകൂടി വലിച്ചിട്ട് ആ മരത്തെ വീഴ്ത്തി. അപ്പോൾ അത് രണ്ട് അസുരന്മാരായിരുന്നു. പണ്ടുള്ള ശാപം കൊണ്ട് ഇതായി മാറിയതാണ്, മരംമാരിയായതാണ്. ആ ഒരു സന്ദേശമാണ് അവിടെ നൽകിയിരുന്നത്. അത് മുമ്പ് നമ്മൾ വ്യാഖ്യാനിച്ചതാണ്. അപ്പം അതിലേക്കൊന്നും ഇനി അധികം കടക്കുന്നില്ല. ഇനി 8-ല് രാമനോടുകൂടി ഗോപാലന്മാരോടൊത്ത് കാട്ടിൽ പശുക്കളെ മേയ്ക്കുമ്പോൾ കൊല്ലുവാനായി വന്ന ബകാസുരനെ കൊമ്പുകൾ പിടിച്ച് പിളർത്തി, കൊക്കുകൾ പിടിച്ച് പിളർത്തി കീറിക്കളഞ്ഞു. കൊക്കായിട്ട് വന്നിട്ട് കൃഷ്ണനെ കൊത്തി തിന്നാനാണ്. അതായത് വിഴുങ്ങിക്കളയുക, അതിനെ കൊക്ക് വിഴുങ്ങിയാണ് ചെയ്യുക. അങ്ങനെ അവിടെ പ്രതിഷേധമായിട്ട് അല്ലെങ്കിൽ അതെന്തായിട്ട് ആ കാലം അവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ, കംസനെതിരായിട്ടുള്ള കാലം പ്രത്യക്ഷപ്പെടുമ്പോൾ വിഴുങ്ങിക്കളയുക അതിനെ ആ രൂപത്തിൽ. ഒറ്റയാകുമ്പോൾ വിഴുങ്ങിക്കളഞ്ഞാൽ മതി. പക്ഷേ അത് വികസിച്ചു പോയാൽ, പടർന്നു പോയാൽ പിന്നെ എന്ത് ചെയ്യാനേ പറ്റൂ? അത് അടുത്തതിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ വേറെ രൂപത്തിൽ. 9, തന്നെ കൊല്ലുവാൻ കാളക്കുട്ടിയുടെ രൂപത്തിൽ അവരുടെ ഇടയിൽ കടന്നുകയറിയ അവനെ ചുഴറ്റിയെറിഞ്ഞു കൊന്നു. അവരുടെ ഇടയിൽ തന്നെ ഒരു കാളേൻ്റെ ഇടക്ക് കാളക്കുട്ടിയായിട്ട് അസുരൻ വരികയാണ്. അതിൻ്റെ അർത്ഥം എന്തായിരുന്നു എന്ന് മുമ്പ് പറഞ്ഞതാണ്. അവരുടെ ഇടയിൽ തന്നെ ഇങ്ങനെ സംഘടിച്ച് ഒരു ശക്തിയായി വരുമ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഒരാളായിട്ട് മാറിയിട്ട് എന്ത് ചെയ്യും? അതിനെടുത്ത് തകർത്ത് കളയാൻ ശ്രമിക്കും. എല്ലാം പല തന്ത്രങ്ങൾ ഇവിടെ കഥരൂപത്തിൽ വിവരിച്ചതാണ്. ഇനി 10-ല് കഴുതിയുടെ രൂപത്തിൽ വന്ന ധേനുകനെന്ന ദൈത്യനെയും അവൻ്റെ കൂട്ടുകാരെയും ബലരാമനോടുകൂടി കൊന്ന് ആ കരിമ്പനക്കൂട്ടത്തെ ഇല്ലാതാക്കി. അപ്പോൾ അത് വേറൊരു സംഭവം, ഇതേപോലെ തന്നെ ഒരു സംഭവം തന്നെയാണ് അവരുടെ ഇടക്ക് വന്നിട്ട് ഇല്ലാതാക്കുന്നത്. പിന്നെന്തുണ്ട്? പ്രലംബാസുരനെ ബലരാമനെ കൊണ്ട് കൊല്ലിച്ചു. ഗോകുലവാസികളെ പശുക്കളെയും കാട്ടുതീയിൽ നിന്നും രക്ഷിച്ചു. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കാട്ടുതീയായിട്ട് പറഞ്ഞതായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഉഗ്രവിഷമുള്ള 12-ല് ഉഗ്രവിഷമുള്ള സർപ്പരാജനെ ബലപ്രയോഗത്താൽ ഒതുക്കിയ ശേഷം അവനെ അകലെയുള്ള സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. ആ നദികളെ ശുദ്ധീകരിച്ചു. ആ കാലഘട്ടത്തിലാണ് അരുവികളെല്ലാം ദുഷിക്കുമ്പോൾ അതിനെ ശുദ്ധീകരിക്കേണ്ട പ്രവർത്തികൾ, ശുദ്ധീകരിച്ച് ഉപയോഗിക്കാനുള്ള പ്രവർത്തികളെല്ലാം, അല്ലെങ്കിൽ അരുവികളെ സംരക്ഷിച്ച് നിർത്തേണ്ട പ്രാധാന്യത്തെ പറ്റിയെല്ലാം പറയുന്നതായിട്ട് ഇതിനെ കണ്ടാൽ മതി. 13-ൽ പറയുന്നത്, അല്ലയോ നന്ദഗോപരെ, ഞങ്ങൾക്ക് അങ്ങയുടെ പുത്രനായ കൃഷ്ണനെ അവനെ അകറ്റാൻ പറ്റാത്ത തരത്തിലുള്ള സ്നേഹം അവനോടും തോന്നുന്നു, അവന് നമ്മളോടും അകന്നു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അത്രയും വലിയ അടുപ്പം നമ്മളിൽ കാണുകയാണ്. അതായത് ആ കാലം അവരെ മുഴുവൻ ആ ഒരു സംഗതിയുടെ പേരിൽ ഒന്നിച്ചു നിർത്തും. കാലം അവരോടുകൂടി നിന്നിട്ട് ഇവരെ എല്ലാം ഒരു ഒതുക്കി നിർത്തും. അതിനു വേണ്ട വ്യക്തികൾ അവിടെ പ്രത്യക്ഷപ്പെടും. ഇവരെല്ലാം ഒന്നിക്കാനുള്ള ശക്തി വിശേഷം. അതിന് മുമ്പ് പറഞ്ഞതുകൊണ്ട് ഓടിച്ചു പോവുകയാണ്. എൻ്റെ 14 പറയുന്നത്, 7 വയസ്സായ കുട്ടി എവിടെ മഹാപർവ്വതത്തെ താങ്ങി ഇങ്ങനെ താങ്ങി നിർത്തുന്ന എവിടെ? അതിപ്പോൾ പറഞ്ഞ കഴിഞ്ഞതിൽ പറഞ്ഞ പർവ്വതത്തെ ഉയർത്തി. അതായത് ആ കാലഘട്ടത്തിലാണ് പർവ്വതങ്ങളെ കോൺക്രീറ്റ് കെട്ടിടങ്ങളെല്ലാം ഉയർന്നു വരാൻ തുടങ്ങി. എല്ലാം പർവ്വതം പൊടിച്ചിട്ട് തന്നെയാണ് ഉയർത്തുന്നത്. ഇന്ദ്രന് പിന്നെ കാലാവസ്ഥേനെ കൊണ്ടൊന്നും നമ്മളെ അധികം കളിക്കാൻ പറ്റില്ല. ഇടിയല്ല കൊടുങ്കാറ്റല്ല ഒന്ന് വന്നാലും പ്രശ്നമില്ല. ആ കാലഘട്ടത്തിലാണ്, അതായത് കൊളോണിയലിസത്തിൻ്റെ ആ കാലഘട്ടത്തിലെല്ലാം തന്നെയാണ് ഇങ്ങനെ കോൺക്രീറ്റ് കെട്ടിടങ്ങളെല്ലാം ഉയർന്നു വരാൻ തുടങ്ങിയത്. അതിനാൽ അങ്ങയുടെ പുത്രനിൽ ഞങ്ങൾക്ക് സംശയം ഉണ്ടാവുകയാണ്. നമുക്ക് അങ്ങയുടെ പുത്രനിൽ വലിയ സംശയമുണ്ട്, ഇവൻ ആരാണെന്ന്. അപ്പം 15-ല് നന്ദഗോപര് പറയുകയാണ്, ഗോപന്മാരെ, ഈ ബാലനെപ്പറ്റി ഗർഗമുനി മുൻപ് പറഞ്ഞത് ഞാൻ പറഞ്ഞ കേട്ടുകൊള്ളുക. പണ്ട് നാമകരണം ചെയ്യാൻ വന്നപ്പോൾ ജ്യോതിഷം അറിയുന്ന ഗർഗമുനി വന്നിട്ട് ഇവനെപ്പറ്റി പറയുന്നത് ഞാനങ്ങ് പറഞ്ഞു തരാം, നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്തോ ചെയ്തോ, അതുവഴി നിങ്ങളുടെ സംശയം നീങ്ങട്ടെ. കാരണം വലിയ മുനി പറഞ്ഞതാണല്ലോ. എന്നിട്ട് ആ മുനി പറഞ്ഞ വാക്കുകൾ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്. അതെല്ലാം നമ്മൾ വ്യാഖ്യാനിച്ചതാണ് കഴിഞ്ഞതിൽ. അതുകൊണ്ട് യുഗം തോറും ഓരോ 16 യുഗം തോറും ഓരോ ശരീരങ്ങളെ മാറി മാറി ധരിച്ച് ഇവൻ വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ ആയ മൂന്ന് വർണ്ണങ്ങൾ ഇവന് മുമ്പുണ്ടായിരുന്നു. അതായത് കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാലഘട്ടത്തിൽ അധർമ്മികളായ 4 യുഗങ്ങളിലാണുള്ളത്: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ തരം വ്യവസ്ഥിതിയാണ്. കൃതയുഗത്തിൽ അന്ന് ഗോത്രത്തലവന്മാരും പിന്നെ ചോട്ട ചോട്ട രാജാക്കന്മാരെല്ലായിരുന്നു ജനങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. അവർ ദുഷിക്കുമ്പോഴാണ് ഒരു കാലം വന്നിട്ട് അതിനെ തച്ചുടച്ചിട്ട് കൊളോണിയലിസത്തിലേക്ക് പോയത്. അപ്പം വിദേശികൾ വന്നു, അതുകൊണ്ട് കുറേ പുരോഗതിയെല്ലാം ഉണ്ടായി, ലോകം പുരോഗമിച്ചു. പക്ഷേ വിദേശകളെ കൊണ്ട് പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ വിദേശ ആധിപത്യത്തിൽ അടിമത്തത്തിലേക്ക് നീങ്ങുന്ന കണ്ടപ്പോൾ വേറൊരു അവതാരമായിട്ട് വന്നു. ആ ഭരണത്തെയെല്ലാം തച്ചുടച്ച് പിന്നെ ഒരു വ്യവസ്ഥിതിയിലേക്ക് പോയി. പിന്നെ രണ്ട് വ്യവസ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. ലോകം രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയല്ലുള്ള വരുത്തത്, അങ്ങനെയുള്ളതാണ് എന്ത്? വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ, എന്നീ മൂന്ന് വർണ്ണങ്ങളിലും വന്നു. ഇപ്പോൾ കറുപ്പ് നിറത്തിൽ കൃഷ്ണനായിട്ടും വന്നു.
17. ഇവൻ മുമ്പ് ഒരിടത്ത് വസുദേവൻ എന്നൊരാളുടെ പുത്രനായി ജനിച്ചു. ഇതറിയുന്നവർ അവനെ വാസുദേവൻ എന്ന് വിളിക്കുന്നു. 18 പറയാണ്, ഇതെല്ലാം ഗർഗം പറഞ്ഞാണ്. ഗുണങ്ങളും കർമ്മങ്ങളും അനുസരിച്ച് അനേകം പേരുകളും രൂപങ്ങളുമെല്ലാം അങ്ങയുടെ പുത്രനുണ്ട്. വർണ്ണങ്ങളും രൂപങ്ങളും എല്ലാം അനുസരിച്ച്, അല്ലെ കർമ്മം, എന്ത് കർമ്മത്തിന് വേണ്ടിയാണോ ജനിച്ചത് അതിൻ്റെ അനുസരിച്ച് പല രൂപത്തിൽ ഇവൻ വന്നിട്ടുണ്ട്. എനിക്ക് പോലും അത് മുഴുവൻ അറിയില്ല. അപ്പൊ ഈ ലോകത്തിൽ അവൻ എന്തെല്ലാമായിട്ട് വന്നിട്ടുണ്ട് എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം പല രൂപത്തിൽ അവൻ വന്നിട്ട് ഇവിടെ ഓരോ കാലത്തിലും ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണക്കാരായ നമുക്ക് എങ്ങനെ അറിയാമെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു ശക്തി വിശേഷമാണ് അത്. ഓരോ കാലഘട്ടത്തിൽ ഏതെല്ലോ രൂപത്തിൽ വന്ന് ആ സിസ്റ്റത്തിൽ ദുഷിച്ച ഭരണത്തെ ഇല്ലാതാക്കിയിട്ട് അടുത്ത സിസ്റ്റത്തിൽ. അപ്പം എന്താണ്, കാലം തന്നെയാണത്. കാലം പല രൂപത്തിൽ വരുമെന്ന് ധരിച്ചാൽ മതി. 19. ഗോക്കളെയും ഗോപന്മാരെയും ആനന്ദിപ്പിക്കുന്ന ഇവൻ നിങ്ങൾക്ക് ശ്രേയസിനെ ഉണ്ടാക്കി തരുന്നതാണ്. ഇപ്പോൾ ഈ പീഡിപ്പിക്കപ്പെട്ട ഈ ജനങ്ങൾ കഷ്ടതയിലും ദുരിതത്തിലും അനുഭവിക്കുന്ന ഈ ഗോപാലന്മാർക്ക് ശ്രേയസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവൻ വന്നിരിക്കുന്നത്. എങ്ങനെയാ ശ്രേയസ് ഉണ്ടാവുക? മുകളിലുള്ള ഭരണത്തെ എടുത്ത് ദൂരെ കളഞ്ഞു കഴിഞ്ഞാൽ ആ കംസനാടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവർക്കൊരു ശ്രേയസ്സും കിട്ടാതെ. അതുകൊണ്ട് അവനെ എടുത്ത് ദൂരെ കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾ വന്നു കഴിഞ്ഞാൽ നല്ല ശ്രേയസ്സുള്ള ലോകമുണ്ടാകും. ഇവ മൂലം നിങ്ങൾക്ക് എല്ലാ ദുർഘടങ്ങളെയും അനായാസേന തരണം ചെയ്യാം. അപ്പം ഇവനിലൂടെയാണ് നിങ്ങളുടെ ദുർഘടഘട്ടങ്ങളെയെല്ലാം തരണം ചെയ്യേണ്ടത്. ഈ ദുർഘടഘട്ടം ഉണ്ടായത് എന്തുകൊണ്ടാണ്? കംസനാട ഇരിക്കുന്നത് കൊണ്ടാണ്. ഒരു രാജാവിൻ്റെ ജോലിയാണ് ജനങ്ങളെ സംരക്ഷിക്കുക, ജനങ്ങളെ പരിപാലിക്കുക. ഏതെല്ലാം ജനങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം പരിഹരിച്ചു കൊടുക്കുക. അവർ സ്വാർത്ഥമതികളാകുമ്പോൾ അവരെ തട്ടി നീക്കിയിട്ട് വേറെ ആൾക്കാരെ കൊണ്ടിടുക. അത് മാത്രമേ ഈ കാലത്തിന് ചെയ്യാൻ പറ്റൂ. കാലമാകുന്ന കൃഷ്ണനെ അല്ലെ ദേവതകൾ ചെയ്യാൻ പറ്റൂ. അതല്ലേ രാജാവ് ചെയ്യേണ്ട, ഭരണാധികാരികൾ ചെയ്യേണ്ടതാണ്. അല്ലാതെ നമ്മളെല്ലാം ജനങ്ങൾ പോയിട്ട് ദൈവത്തോട് എനിക്കത് താ, എനിക്ക് മറ്റേത് താ, എനിക്ക് ജോലി ഉണ്ടാക്കിത്താ, ഇതെല്ലാം ദൈവത്തോട് പറയേണ്ട കാര്യം എന്താണ്? ഈശ്വരനോട് പറയേണ്ട എനിക്ക് ജോലി ഉണ്ടാക്കി തരണം, എനിക്ക് പണം ഉണ്ടാക്കി തരണം, എൻ്റെ ദാരിദ്ര്യം തീർക്കണം, ഇതെല്ലാം ആരോടാണ് പറയേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതിനല്ലേ ഭരണത്തിന് മുകളിൽ ആളെ ഇരുത്തുന്നത്.
അല്ലാതെ ദൈവത്തിൻ്റെ പണിയാണോ? ഈ രാജാവ് എന്നൊരു വ്യവസ്ഥിതിയിലും അവിടെ ഒരു രാജാവിനെ എല്ലാം ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി വെച്ചത് ആ ശക്തിവിശേഷമാണ്. എന്തിന്? നമ്മളെ കാര്യങ്ങൾ നോക്കാനാണ്. അവർ ചെയ്യുന്നില്ലെങ്കിൽ അതിനെടുത്ത് ദൂരെ കളയും. അപ്പം നാട്ടിൽ നടക്കുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന് പരിഹാരം ചെയ്യാനാണ് മുകളിലുള്ളവരെ ഇരുത്തുന്നത്. അല്ലാതെ അവരെ ഇരുത്തുക മാത്രമേ ആ ശക്തിക്ക് ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം അവർ ചെയ്യണം. അവർ ദുർമാർഗികളാകുമ്പോൾ സമയത്തും എടുത്താൽ അവർ ദൂരെ കളയും. അതും ഈ ജനങ്ങളിലൂടെ തന്നെ ഇറങ്ങി വന്നിട്ടാണ് ചെയ്യുന്നത്. കൃഷ്ണൻ ഈ ഗോപാലന്മാരുടെ ഇടയിലൂടെ വന്നിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നേരിട്ട് അവിടെ നിന്ന് എടുത്ത് പൊക്കിക്കളയാൻ അവർക്കറിയാതുകൊണ്ടല്ല. അങ്ങനെയൊന്നും ആരെയും പൊക്കിക്കളയില്ല. ആ ശക്തി വിശേഷം കാലം താഴെയുള്ള ആരിലാണോ ദുരിതമുണ്ടാകുന്നത് ആ ദുരിതമുള്ള ആളുകളിലൂടെ ആക്ട് ചെയ്തിട്ടാണ് അതിനെ എടുത്ത് ദൂരെ കളയുക. അല്ലാതെ എല്ലാം തികഞ്ഞ ഈശ്വരനല്ലേ, ഈശ്വരൻ മുകളിൽ ഇപ്പോൾ വന്നിട്ട് അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് നല്ലവനെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും ഈശ്വരൻ്റെ പരിപാടിയല്ല. അത് നിർഗുണമായിട്ട് അങ്ങനെ നിൽക്കും. അതിനറിയാം ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ പ്ലാനിങ്ങിൽ എവിടെയെങ്കിലും തെറ്റ് പറ്റുമ്പോൾ അത് തന്നെ എടുത്തിട്ട് ദൂരെ കളഞ്ഞിട്ട് വേറെ ആളെ അവിടെ ഉണ്ടാക്കും. ആ ദൂരെ കളയുന്ന തന്നെ ജനങ്ങളിലൂടെ ഇറങ്ങി വന്നിട്ടാണ്. അതാണ് അവതാരം എന്ന് പറയുന്നത്. ആ ജനങ്ങളിലൂടെ തന്നെ ചില ജനങ്ങളായിട്ട് വന്നുകൊണ്ട് അവരിലൂടെയാണ് ആക്ട് ചെയ്യുക. ഒന്ന് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം, എങ്ങനെയാണ് ലോകം മാറി മറിയുന്നത് എന്നെല്ലാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതിനെയാണ് ജനാധിപത്യം, ജനത്തിൻ്റെ ശക്തി. ജനത്തിൻ്റെ ശക്തി ചില്ലറയല്ല. ജനം വിചാരിച്ച എല്ലാത്തിനെയും ശരിയാക്കിയെടുക്കാൻ, ആരെയും ശരിയാക്കിയെടുക്കാനുള്ള ശക്തി വിശേഷം ജനത്തിനുണ്ട്. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങളുടെ ശക്തിയാണ്. പക്ഷേ ആ ജനങ്ങളെ ശക്തിയെ ഏകോപിപ്പിക്കാൻ കാലം ചില പ്രത്യേക രൂപത്തിലെല്ലാം അവരുടെ ഇടക്ക് തന്നെ കൃഷ്ണൻ്റെ രൂപത്തിലോ മറ്റു വല്ല രൂപത്തിലോ എല്ലാം വരും. അങ്ങനെ തന്നെയാണ് മാറ്റിമറിക്കുന്നത്. അല്ലാതെ ഒന്നും മാറിയിട്ടില്ല. ജനങ്ങൾ തന്നെയാണ് അവസാനം ഇറങ്ങിത്തിരിക്കുന്നത്. ഇനിയോ 20-ല് പണ്ട് കാലത്ത് അരാജകത്വം വന്ന ഒരു രാജ്യത്ത് തസ്കര സംഘങ്ങളാൽ പീഡിതരായ സജ്ജനങ്ങളെ ഇവ രക്ഷിച്ചു. പണ്ട് കാലത്ത് രാജാവുണ്ടായിരുന്ന ഇല്ലാത്ത കാലമുണ്ടായിരുന്നു. അന്ന് ആൾക്കാരെല്ലാം കൊള്ളക്കാരും കള്ളന്മാരല്ലായിരുന്നു, കൊള്ളക്കാരായിരുന്നു ആ ഗോത്ര കാലഘട്ടത്തിൽ. അന്ന് രാജാവൊന്നുമില്ല. അപ്പം ഗോത്ര തലവന്മാരെല്ലാം ഉണ്ടായിരുന്നത് സംരക്ഷിക്കാൻ. കുടുംബത്തിലെ തന്നെ മൂത്ത ആരെങ്കിലും അല്ലെങ്കിൽ ശക്തിയുള്ള ആരെങ്കിലും ഗോത്ര തലവനായിട്ടെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുക. അക്കാലത്ത് തസ്കരന്മാർ, വേറെ ദേശക്കാരെല്ലാം വന്നിട്ട് ഇവിടെ കൊള്ളയടിക്കുക, പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകുക, ഇതെല്ലാമായിരുന്നു ഗോത്ര കാലഘട്ടത്തിൽ നടന്നത്. ആ കാലത്തിലെ കാലം ചിലവരിലൂടെയെല്ലാം അതിനെ പരശുരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? സംരക്ഷിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഭരണാധികാരികളെ തലപ്പത്ത് വെക്കുന്ന സംവിധാനം വന്നത്. രാജാക്കന്മാർ പിന്നെന്തായി? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ അങ്ങനെയെല്ലാമായിട്ട് മാറി. അപ്പോൾ മുകളിലൊരു തലവനുണ്ട്. പിന്നെ ആ തലവൻ്റെ ജോലിയാണ്, അതിനാണ് രാജാവ് എന്ന് പറയുന്നത്. അത് ഏത് ഭരണത്തിൻ്റെ തലവനായാലും അത് രാജാവ് എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. എന്ത് വ്യവസ്ഥിതിയായാലും അവരെ നയിക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരുടെ ജോലിയാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ നിറവേറ്റി കൊടുക്കുക. അതിന് പറ്റിയില്ലെങ്കിൽ ജനങ്ങൾ അസംതൃപ്തരാകും. കാലം വന്ന് അവരിലൂടെ തന്നെ മാറ്റുകയും ചെയ്യും. ഇതാണ് സിസ്റ്റം. അല്ലാതെ ഈശ്വരനോട് എനിക്ക് ജോലി ഉണ്ടാക്കി പണം ഉണ്ടാക്കി തരുക എന്ന് പറഞ്ഞാൽ ഈശ്വരന് ഇതല്ല പണി. അതിന് വേറെ ആളുണ്ട്, അവരാണ് ചെയ്യേണ്ടത്. അവർ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഇടപെടും. അത്ര മാത്രമേ ഉള്ളൂ ഈശ്വരൻ്റെ സ്റ്റാൻഡ്. ഇനിയോ 21, ഭാഗ്യവാന്മാരായ ഏത് മനുഷ്യർ ഇവനിൽ പ്രീതി ചെയ്യുന്നുവോ മഹാവിഷ്ണുവിൻ്റെ കൂടെയുള്ള ദേവന്മാരെ പോലെ. മഹാവിഷ്ണുവിൻ്റെ കൂടെ ദേവന്മാരുണ്ട്, അവർക്ക് ആരെയും പേടിയില്ല. അതേപോലെ ഈ ഇവനെ ആശ്രയിക്കുന്ന ആൾക്കാരെ അവനവർക്ക് പിന്നെ ശത്രുതയൊന്നും ഉണ്ടാവില്ല. ഇവനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ശത്രുവൊന്നും ഉണ്ടാവില്ല. അതെല്ലാം ആ ഉപദ്രവമെല്ലാം നീങ്ങിപ്പോകും. 22 ഈ ബാലൻ ഗുണങ്ങളാലും ഐശ്വര്യത്താലും യശസ്സിനാലും പ്രഭാവത്താലും വിഷ്ണു തുല്യനാണ്. അപ്പൊ ഈ ബാലനെ നിങ്ങൾ ഗുണത്തിലും ഐശ്വര്യത്തിലും യശസ്സിലും പ്രഭാവത്തിലുമെല്ലാം വിഷ്ണു അല്ലേ ശ്രീഹരിയായി തന്നെ കാണണം. അല്ലാതെ ഒരു കുട്ടിയായിട്ടൊന്നും കണ്ടേക്കരുത്. കഥയിലങ്ങനെ കുട്ടിയെന്നെല്ലാം പറയും. അതിനാൽ അവൻ്റെ പ്രവർത്തനത്തിൽ അത്ഭുതം തോന്നേണ്ടതില്ല. കാലമാകുന്ന ആ ശക്തിയാണത്. അത് ജനങ്ങളുടെ ഇടയിൽ ആക്ട് ചെയ്യും. അതിന് സാധിക്കാത്തതായി ഒന്നുമില്ല. ആ കാലമെന്നത് തന്നെയാണ് ശ്രീഹരി.
ഇങ്ങനെ ഗർഗൻ എന്നോട് നേരിൽ ആജ്ഞാപിച്ച് സ്വഗൃഹത്തിലേക്ക് പോയി. അന്ന് ഗർഗൻ വന്നിട്ട് എന്നോടിങ്ങനെ ആജ്ഞാപിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തെ വീട്ടിലേക്ക് പോയി. അതിൽ പിന്നെ ഈ കൃഷ്ണനെ ഞാൻ മഹാവിഷ്ണുവിൻ്റെ അംശമായി കാണുന്നു. അതിനുശേഷം ഞാൻ ഈ കൃഷ്ണനായിട്ട് ഈ ഒരു കുട്ടിയായിട്ടൊന്നുമല്ല കാണുന്നത്, മഹാവിഷ്ണുവിൻ്റെ അംശമായിട്ടാണ് ഞാനിവനെ കാണുന്നത്. അല്ല കുട്ടിയായിട്ടൊന്നുമല്ല കാണുന്നത്, വിഷ്ണു തന്നെയാണ്, കാലമാണ്. കാലം നമ്മൾ ഇടയ്ക്കോട്ടെ പ്രവർത്തിക്കുകയാണ്. അതിരറ്റ പ്രഭാവവും മഹിമയുമുള്ള കൃഷ്ണന്റെ കഴിവുകൾ നേരിട്ട് കണ്ട ഗോപവാസികൾ ഈ വിധമുള്ള ഗർഗന്റെ വചനത്തെയും നന്ദഗോപന്റെ വാക്കിനെയും കേട്ട് സന്തുഷ്ടരായി. ഇതെല്ലാം കേട്ടപ്പോൾ അവരും സന്തുഷ്ടരായി, അവരുടെ അത്ഭുതവും തീർന്നു. ഇതെല്ലാം വിഷ്ണു തന്നെയാണ്, കാലമാകുന്ന ആ ശക്തിയാണ്. എന്നിട്ട് നന്ദഗോപരെയും ശ്രീകൃഷ്ണനെയും ആരാധിച്ചു രണ്ടുപേരെയും. 25 യാഗം മുടക്കിക്കൊണ്ടുള്ള കോപത്താൽ ഇന്ദ്രൻ മഴ ചൊരിയാതപ്പോൾ, അല്ല പേമാരി ഉണ്ടാക്കി, മഴ ചൊരിയാതല്ല, യാഗം മുടക്കിക്കൊണ്ടുള്ള കോപത്താൽ ഇന്ദ്രൻ എന്ത് ചെയ്യാണ്? ഭയങ്കരമായ മഴ ചൊരിയുകയും ഇടിയും കൊടുങ്കാറ്റുമായി വരികയും അപ്പം കൊടുങ്കാറ്റായിട്ട് വന്നിട്ട് ഗോപന്മാരെയും ഗോക്കളെയും എല്ലാം കഷ്ടപ്പെടുത്തുകയും ആ ഗോപന്മാരും ഗോപികമാരും അവരുടെയെല്ലാം രക്ഷകനായ കൃഷ്ണൻ ഇത് കണ്ടിട്ട് അവരോട് കരുണ തോന്നിയിട്ട് ഒരു കുട്ടി കളിക്ക് വേണ്ടി ഒരു നായ്ക്കുടയെ കുടയെ പൊക്കിയെടുക്കുന്നത് പോലെ, അത് അന്നേത്തെ ഭാഷയാണ് നായ്ക്കുട, നായയുടെ കുട. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്കൂളിലെല്ലാം പോകുമ്പോൾ ഒരു ഇലയുണ്ടല്ലോ, ചേമ്പിൻ്റെ ഇല എന്നോ എന്തെല്ലോ പറയുമല്ലോ, അതിങ്ങനെ പൊക്കി പിടിച്ച് നടക്കില്ലേ ചിലവർ വാഴ. അപ്പോൾ അതേമാതിരി നായക്കും കുടയായി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചെടികളെല്ലാം ഉണ്ട്. അതുപോലെ പൊക്കിയെടുത്ത് നിർത്തിച്ചിട്ട് രക്ഷിച്ച പിഴുതെടുത്ത് ഒറ്റ കൈ കൊണ്ട് പിഴുതെടുത്ത് താങ്ങി ഈ ഗോകുലവാസികളെ എല്ലാം രക്ഷിച്ചുവോ ആ ഗോവിന്ദൻ നമ്മോട് പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ് ആ അധ്യായം അവസാനിക്കുകയാണ്. കഴിഞ്ഞതിനെല്ലാം ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നതായിട്ട് മാത്രം ഇതിനെ ഈ അധ്യായത്തെ കണ്ടാൽ മതി.